ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷുടെയും കമലാമ്മയുടെ പേരിൽ ദമ്പതി പൂജയൊക്കെ കഴിക്കുകയാണ്. മാഷാണെന്നുണ്ടെങ്കിൽ നോക്കി നിന്നിട്ട് അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോഴേക്കും വേഗം മുത്തശ്ശി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഞാൻ കമൽ ഞാൻ പത്മനത്തിനെ കൂടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പത്മനത്തിൻ്റെ മനസ്സിലൊന്നും നിൽക്കൂല, അത് അവൻ അവൾ ശങ്കരനോട് പറയും, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളാവും, അതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ടുവരാത്തതെന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്. അപ്പോൾ ജഡ്ജി അദ്ദേഹത്തിൻ്റെ മനസ്സിലൊക്കെ ഞങ്ങളോട് വെറുപ്പായിരിക്കില്ലെന്ന് പറഞ്ഞ്, അങ്ങനെയൊന്നുമില്ല, എന്നാലും ശങ്കരൻ ഇതുവരെ അത് അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചെന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ മാഷേ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകനൊരു തെറ്റ് ചെയ്തു, അത് ശരി തന്നെയാണ്, പക്ഷേ നിങ്ങളുടെ മകളാണ് അതിൽ വാൽ പിടിച്ച് തൂങ്ങി ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അവൾ അവിടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദോഷം ഉണ്ടാവില്ല, അത്രയും ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം മാഷ് അവിടെ നിന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോകും. അങ്ങനെ മാഷ്ക്ക് ഞങ്ങളോട് ദേഷ്യമാണല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ മാഷ്ക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ മുത്തശ്ശി സാവിത്രിയമ്മയുടെ അടുത്ത് തന്നെ നിർത്തിയിട്ട് പോകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മോള് നല്ല കുട്ടിയാണ്, അവൾ ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, കുടുംബത്തിന് ചേർന്ന കുട്ടിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശി കമലോട് പറയുകയാണ്. അവർ വിക്രമും വേദയും ഒരുപോലെ ജീവിക്കും, ഒരേ മനസ്സും ഒരു ശരീരവുമായിട്ട് അവർ ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വിക്രമിന് വേദയ്ക്ക് ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം മാറുന്നൊക്കെ പറഞ്ഞു, അതിനകത്ത് അവർ രണ്ടുപേരും തമ്മിൽ അതറിയാം, അവരൊരുമിച്ച് ജീവിച്ച് തുടങ്ങിയിട്ടില്ല, പക്ഷെ അതൊക്കെ നടക്കും എന്ന് മുത്തശ്ശി പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രീജയും വേദയും കൂടിയിട്ട് കേക്കും സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് കേക്ക് വാങ്ങിച്ചത് ഞാനാണെന്ന് പറയണ്ട, ശ്രീജ പറഞ്ഞാൽ മതി. അയ്യോ ഞാനോ, ആ അതിന് എൻ്റെ കയ്യിൽ എവിടുന്ന കാശ്, അത് വീട്ടിൽ പോയി പനിയൻ തന്നാണെന്നൊക്കെ പറയ പറഞ്ഞാൽ മതി. അയ്യോ ഞാൻ പറഞ്ഞതിൻ്റെ ഇടയിൽ സത്യം വിളിച്ച് പറയും, എനിക്കങ്ങനെയൊന്നും അറിയില്ല, പേടിയാണ്. എങ്കിൽ നമുക്ക് നന്ദിനി അടുത്ത് തന്നാണെന്ന് പറയാം, അവളതിന് സമ്മതിക്കും, അതൊക്കെ നമുക്ക് സമ്മതിക്കാം ശ്രീജ അടുത്തി, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്, നമുക്ക് എന്തായാലും കേക്ക് മേടിച്ച് പോകാം എന്ന് പറയുകയാണേ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീജടുത്ത് കേക്ക് മേടിക്ക്, ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വേദം ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് വിശ്വത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിശ്വമാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കുന്നൊന്നുമില്ല കേട്ടോ, നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഒരു തവണ ഫുള്ള് റിങ് ചെയ്തിട്ടും എടുക്കുന്നില്ല. അതിന് ശേഷം വീണ്ടും വിളിക്കണ കാണുമ്പോൾ അവിടേക്കൊരു വേറൊരു ജോലിക്കാരൻ വരികയാണ്. അപ്പോൾ അയാൾ വിശ്വത്തിനെ വിളിക്കുകയാണ്, അതേ എന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും വിശ്വം എഴുന്നേക്കൂത്ത, ഇപ്പം ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയോ കിടന്ന് ഉറങ്ങാനായിട്ട്, ഉറങ്ങാണെന്നുണ്ടെങ്കിൽ ആ ഫോണെങ്കിലും ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കിടന്നൂടെ, ഇതിനെ ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാലേ അത് മതി എന്ന് പറയും. അപ്പോഴേക്കും വിശ്വ ഫോൺ എടുക്കാൻ കേട്ടോ. ഫോൺ എടുക്കുമ്പോൾ വേദയാണ്, ഞാൻ ആദ്യം വിളിച്ചിട്ട് എടുത്തില്ലല്ലോ, അതേ ഭയങ്കര തിരക്കായിരുന്നു, തിരക്കാവുന്ന സമയത്ത് ഞാൻ ഫോൺ എടുക്കാറില്ല. ആ അത് നല്ല കാര്യമാണ് എന്ന് വേദ പറയും. എന്നിട്ട് പറയും, ഞാൻ വിശ്വൻ്റെ ഫോണിലേക്ക് കുറച്ച് പൈസ അയക്കാം, വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് വരണം, അവർ വെഡിങ് ആനിവേഴ്സറി അല്ലേ, മൂത്ത മകനൊന്നും കൊടുത്തില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്ത് തിരിയണ സമയത്താണ് വേദ വിക്രത്തിനെ കാണുന്നത്. വിക്രം ചാക്ക് ചുമന്ന് ഓരോരോ ചാക്ക് കെട്ടുകൾ ഇങ്ങനെ ചുമന്ന് കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റുന്നത് കാണുമ്പോൾ ആദ്യം സങ്കടം തോന്നുന്നുണ്ട് വേദയ്ക്ക്. എങ്കിലും മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചെല്ലാണ് കേട്ടോ. അകത്തേക്ക് ചെന്നിട്ട് ആ പാത്രം കവറുകളൊക്കെ വാങ്ങിച്ചിട്ട് പുറത്ത് ഇറങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേദനെ വീണ്ടും ഇങ്ങനെ നോക്കാണ് കേട്ടോ സൈഡിൽ കൂടെ വിക്രത്തിനെ. ശ്രീജ കാണുന്നില്ല വിക്രത്തിനെ. വേദ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചിരിച്ചിങ്ങനെ വരുമ്പോൾ എന്താ എന്തോ ഒരു സന്തോഷം ഉണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അതെ, മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ സന്തോഷിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ശ്രീജ അടുത്ത്. മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഞാനൊരിക്കലും സന്തോഷിക്കില്ല. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ സന്തോഷിക്കുന്നവർ ദുഷ്ട മനസ്സുള്ളവരാണ്. അപ്പോൾ ഞാൻ ദുഷ്ട മനസ്സുള്ളവരാണ്. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ആ ചില കഷ്ടപ്പാടുകളെ ചില സന്തോഷത്തിന് വഴിയൊരുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഇങ്ങനെ പോവുകയാണ്. അതിനുശേഷം കേക്കൊക്കെ മേടിച്ച് വരുമ്പോൾ നന്ദിനി, ആഹാ രണ്ടുപേരും സർക്കിറ്റ് പോയിട്ടാണ് വരുന്നത്, പണ്ടൊക്കെ ശ്രീജ അടുത്ത് എവിടെ പോകണ്ടെങ്കിലും എന്നോട് പറഞ്ഞിട്ട് പോകുള്ളായിരുന്നു എന്ന് പറയും. അതിന് ഇവിടെ അടുത്താണ് ഈ കവലയൊക്കെയാണ് നന്ദിനി പോയത് എന്ന് പറയും കേട്ടോ. ആ എന്നാലും എന്തായാലും ഈ ഇതൊന്നും ഇവിടെ അനുവദിക്കും തോന്നുന്നില്ല, കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അന്നത്തെ ഓർമ്മയുണ്ടല്ലോ പിറന്നാളിന് എന്ന് പറയും. ഇതൊക്കെ കൂടിയിട്ടേ അച്ഛൻ വലിച്ചെറിയും എന്ന് പറയുമ്പോൾ അതിനിതൊക്കെ മേടിച്ചതേ ഞങ്ങളല്ല നന്ദിനി അടുത്തിയാണെന്ന് പറയും. ഞാനോ, ഞാനെങ്ങനെ വാങ്ങിച്ചു എന്ന് പറയും കേട്ടോ. ആ അങ്ങനെയാണ് ഇനി പറയാൻ പോകുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനൊന്നും പറയില്ല, ഞാൻ അച്ഛനോട് സത്യങ്ങളൊക്കെ പറയുമെന്ന് പറയും കേട്ടോ. നന്ദിനി അടുത്തി അങ്ങനെ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ ഞാനും അതിൻ്റേതായ സത്യങ്ങളൊക്കെ പറയും എന്ന് പറയട്ടെ. അതിന് എൻ്റെ കയ്യിലെവിടുന്ന് കാശ് കാശ് അളമാരിയിലിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയട്ടെ. അളമാരിയിലോ? ആ കാശ് അളമാരിയിലിരിക്കുന്നു. അതേ ശ്രീജേടത്തി, ഇതേ ഇവള് കാശുകാരിയാണ്, നമ്മ രണ്ടാളും ഏഴകളാണ്, ഏഴകൾക്ക് ഏഴകൾ മാത്രമേ തുണയുണ്ടാവുള്ളൂ, അത് മനസ്സിലാവണം കേട്ടോ എന്ന് പറയട്ടോ. അതിന് നന്ദിനിയടുത്തി കാശുണ്ടെങ്കിൽ കൈ പിടിക്കില്ലല്ലോ, ഒക്കെ അളമാരിയിലെടുത്ത് വെക്കല്ലേ, നീ അങ്ങനെ അളമാരിയിലുണ്ടെങ്കിലേ നോക്കിയെടുത്തതായോ, എന്നാ ഞാൻ സമ്മതിക്കാന്ന് പറയും. അപ്പം കാശ് ബാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട് അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം നന്ദിനി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതെ, ഇത് നന്ദിനിയുടെ തന്നെ വാങ്ങിച്ചാണെന്ന് ഞങ്ങൾ പറയുള്ളൂ, ഇനി അങ്ങനെ മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലേ നന്ദിനിയുടെ കൂട്ട് എടുത്ത് കിണറ്റിലിടും ഞാൻ പറയും കേട്ടോ. കിണറ്റിലോ? ആ അതെ, ശ്രീജടുത്തി പോലും എനിക്കതിന് കൂട്ട് നിൽക്കും എന്ന് പറയുമ്പോൾ ശ്രീജ അങ്ങനെ ആ ശരി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാധ കണ്ടുവരികയാണ് വിക്രം ചാക്ക് ചുമക്കുന്നത്. രാധ തന്നെ ഓടി വന്നിട്ട് വിക്രം ഇതെന്താ അത്, എന്താ ഈ ചെയ്യുന്നത്, ഇങ്ങനത്തെ ജോലിയൊന്നും വിക്രം ചെയ്യാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അവള് വന്നതുകൊണ്ടാവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ആണെങ്കിലും അല്ലെങ്കിൽ നിനക്കെന്താ, നിനക്കെന്താ ഇവിടെ കാര്യമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. വിക്രം ഈ ജോലിയൊന്നും ചെയ്യണ്ട, എനിക്ക് കാശിന് അത്യാവശ്യമായി ഞാൻ ജോലി ചെയ്തു, അത് നിനക്കെന്താന്ന് ചോദിക്കട്ടോ. കാശിന് ആവശ്യമായിട്ടൊന്നും ആയിരിക്കില്ല ഈ ജോലി ചെയ്തത്, വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും. എന്നിട്ട് പറയും രാധനോട് പറഞ്ഞിട്ട്, അതെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാതെ പോകാൻ നോക്കിയേ, കാശ് വേണമെങ്കിൽ ഞാൻ തരാം എന്ന് പറയും കേട്ടോ. എന്തിന്, എനിക്ക് നിന്റെ കാശൊന്നും വേണ്ട, എന്നിട്ട് വേണം എന്നെ ഒന്നിനും കൊള്ളാത്തവനാക്കി മാറ്റാനായിട്ട് അല്ലേ എന്ന് പറയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നീ വിക്രത്തിന് വേറെ എന്തെങ്കിലും ജോലി ചെയ്തൂടെ, വിക്രത്തിന് വിദ്യാഭ്യാസം ഉള്ളതല്ലേ, എവിടെയെങ്കിലും ജോലി ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അതെ ഈ അപ്ലൈ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് പണ്ട് കുറേ കാലം കഴിഞ്ഞിട്ട് കിട്ടുന്ന കിട്ടുന്ന വരുമാനമല്ലേ എനിക്ക് വേണ്ടത്, എനിക്കിപ്പോൾ വേണം എന്ന് പറയും കേട്ടോ.
അപ്പോൾ പറയും, അതെ ഇതൊന്നും ചെയ്യല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിക്രത്തിൻ്റെ തോളിലായൊരു മുറിവ് കാണും കേട്ടോ. ഇതെന്താ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കും. അത് ഇതേ ഈ കമ്പി കൊണ്ടാണെന്ന് പറയും കേട്ടോ. ചാക്ക് കയറ്റി പിടിക്കുന്ന കമ്പി കൊണ്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം വാ ഹോസ്പിറ്റലിൽ പോകാം, ഇങ്ങനെ നിൽക്കാൻ ഞാൻ സമ്മതിക്കൂല, സെപ്റ്റിക് ആവും വായോ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല, നീ ഒന്ന് പോയേ എന്ന് പറയട്ടോ. ഇല്ല ഞാനിങ്ങനെ വിടൂല, പോയേ എന്ന് പറയട്ടോ. എന്നിട്ട് വിക്രം ദേഷ്യം വന്നിട്ട് വിടടിയെന്ന് പറഞ്ഞിട്ട് കൈ അങ്ങനെ വിടിയിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത് ഇതേ മുഖടിച്ചൊന്നും തരാൻ അറിയാഞ്ഞിട്ടല്ല, ഒരു പെണ്ണിനെ തല്ലി എന്നുള്ളൊരു പേര് ദോഷം എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ, മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോളാൻ പറഞ്ഞിട്ട് രാധനെ ഓടിക്കാണ് കേട്ടോ. രാധനെ പൊട്ടി കരഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ അടുത്തുനിന്ന് പോകും. അപ്പോൾ മുതലാളി വന്നിട്ട് പറയും, അതെ അവളുടെ അച്ഛൻ പറഞ്ഞെടുക്കുന്നത് സത്യമാണോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ, ഞാൻ അങ്ങനെ ഒരാളാണെന്ന് ജെയിംസ് ചേട്ടന് തോന്നിയിട്ടുണ്ടോ? അപ്പം എന്നിട്ട് പറയുന്നത് ആ കുട്ടി പാവമാണെന്ന് പറയുമ്പോൾ അതെ പാവം തന്നെയാണ്, പക്ഷെ വകതിരിവില്ല എന്ന് വിക്രം അയാളോട് പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ചാക്കിട്ട് വീണ്ടും ചുമന്നിങ്ങാണ്ട് വണ്ടിയിൽ കൊണ്ട് കയറ്റാണ്. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ വിനായകനൊക്കെ ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നന്ദിനി വെഡിങ് ആനിവേഴ്സറി ആഘോഷം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകനാണെന്നുണ്ടെങ്കിൽ പറ സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ. വിനായകന് വിനായകൻ ആ ബലൂണൊക്കെ വീർപ്പിച്ച് ഇടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അച്ഛനെങ്ങാനും ഇത് കണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്താ കണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇതൊക്കെ എന്തായാലും നിങ്ങൾ ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞിട്ടോ. അതേ അച്ഛനും അമ്മയും വന്നു എന്ന് പറഞ്ഞ് ഞാൻ കേക്ക് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വേദ വേഗം അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് മാഷാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നിരുന്ന പേപ്പറൊക്കെ എടുത്ത് വെക്കുകയാണ്. കമലാമ്മ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതെന്താ ഇത് ഇതെന്താ ഇവിടെ എന്ന് ചോദിക്കും കേട്ടോ. അതെ അമ്മേടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ടാ, അന്ന് പിറന്നാൾ ചീറ്റിപ്പോയില്ലേ അതുകൊണ്ടാന്ന് പറയട്ടോ. അപ്പോൾ കേക്ക് കൊണ്ടുപോയി അത് വയ്ക്കുമ്പോൾ എന്തിനാണ് മോളെ ഇതൊക്കെ എന്ന് പറയും ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്നും സാരമില്ല എന്ന് പറയട്ടോ. ഇത് ഇതിന് പൈസ തന്നതേ നന്ദിനി ഏടത്തിയാണ് എന്ന് പറയട്ടോ. അപ്പോഴേക്കും അച്ഛൻ കയറി വരാണ് കേട്ടോ. അച്ഛൻ കയറി വന്നിട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടോ. എന്നിട്ട് എന്താ ഇത് എന്താ ഇത് എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അല്ല അപ്പൊ വേദ പറയുന്നുണ്ട് അച്ഛൻ്റെ അമ്മേരെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണമെന്നേ മക്കൾക്കൊരു തോന്നല്, അതുകൊണ്ട് നന്ദിനി അടുത്ത് ഞങ്ങൾ കവലയിൽ പോയപ്പോൾ ആയിരം രൂപ എടുത്ത് തന്നിട്ട് കേക്ക് മേടിക്കാൻ പറഞ്ഞു. ബാക്കിയുള്ള പൈസക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ശ്രീജ അടുത്ത് പറഞ്ഞതാന്ന് പറയട്ടോ. അപ്പൊ നന്ദിനി ഇങ്ങനെ ചിരിക്കുകയാണേ ഒന്നും അറിയാത്ത പോലെ. അപ്പോൾ അച്ഛനും അമ്മനും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കിട്ട് പിന്നെ വേദ പറയാണ്, അതെ ആയിരം രൂപ വിനായകേട്ടൻ കൊടുത്തതാണ് നന്ദിനി അടുത്തിരയിൽ, എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു. എന്തായാലും അച്ഛൻ്റെ അമ്മയും വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മക്കൾക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, അപ്പൊ പിന്നെ അച്ഛനമ്മ അത് നിന്നു കൊടുത്തേ പറ്റൂ. അപ്പം മാഷ് പറഞ്ഞിട്ടേ ആർത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത എൻ്റെ മകൻ വിനായകൻ ഈ കേക്ക് മേടിക്കാൻ ആയിരം രൂപ തന്നു ഞാൻ വിശ്വസിക്കണമെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും വിനായകൻ അതെ അച്ഛാ അതെ ഞാൻ കൊടുത്തതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി അതിന് ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പോകുമ്പോഴത്തേക്ക് നന്ദിനി ഇങ്ങനെ വേദ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി ഇങ്ങനെ പെട്ടെന്ന് മാറ്റി പറയാണ്, ആ അത് പിന്നെ ഞാൻ ആയിരം രൂപ കൊടുത്തു എന്നുള്ളത് ശരിയാ, കേക്ക് മേടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്താണെന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ഉരുണ്ടി കളിക്കുകയാണ് കേട്ടോ. അപ്പം വേദ പറയും എന്തായാലും മക്കളുടെ ആഗ്രഹമല്ലേ എന്ന് പറയും. അപ്പം കമലാമ്മയും പറയും, വാ മാഷേ നമുക്ക് മുറിക്കാം, ഇതൊക്കെയല്ലേ ജീവിതത്തിലൊരു ഓർമ്മ എന്ന് പറയട്ടോ. ഓ നീയും ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയെന്ന് പറയുന്ന സമയത്ത് വിക്രം വരുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.